Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി അടിപൊളി ഒരുപാട് പെറ്റ്സ് ഇന്ന് സെയിലിന് വന്നിട്ടുണ്ട്. കൂടുതലും വന്നത് തിരുവനന്തപുരത്തു നിന്നും മലപ്പുറത്തു നിന്നും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാടുണ്ട്, പ്രാവായിട്ടും മുയലായിട്ടും പിന്നെ കോഴിയായിട്ടും അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ എന്നാലേ നമുക്ക് അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ആ വീഡിയോയിലോട്ടേക്ക് പോവാം. ഓക്കെ, ഈ കാണുന്ന മുഗിപ്രാവ് മൊത്തം കൊടുക്കാനല്ല പെയറായിട്ട്. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 400 റുപ്യാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൾ ചെയ്യുക. വാട്സപ്പ് ചെയ്തുകൊണ്ട് കാര്യമില്ല, ഡയറക്റ്റ് കോൾ ചെയ്യുക. അതുപോലെ ഈ കാണുന്ന കുറച്ച് ക്രോസ് ബേർഡ്, അപ്പോൾ പെയറിന് ചോദിക്കുന്നത് 300 റുപ്യാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒരുപാട് ആൾക്കാർ ക്രോസ് ബേർഡിനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. മുട്ട മാറ്റി വെക്കാൻ അങ്ങനത്തെ കാര്യത്തിനെല്ലാം വേണ്ടിയിട്ടില്ല ക്രോസ് ബേർഡിന് വേണ്ടി അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. പെയറിന് ചോദിക്കുന്നത് 300 റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവ പീസ് റേറ്റ് ചോദിക്കുന്നത് 200 റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ കോൾ ചെയ്യുക, വാട്സപ്പ് ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന ജാക്ക് ചിക്സ് 10+ കൺഫേം ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ജാക്ക് ചിക്സ് കൺഫേം 10+ കൺഫേം ആണ്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ശൈലി 4 കള്ളി മെയിലാണ്, ഹൈ ക്വാളിറ്റി ബേർഡാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ചീപ്പ് റേറ്റാണ്, 400 റുപ്യയുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ ആരും മറക്കേണ്ട, വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പറവ മൊത്തം കൊടുക്കാനില്ല, ബൾക്കായിട്ട്. ചോദിക്കുന്ന റേറ്റ് 2500 റുപ്യ. സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ല കുറ്റിപ്പുറത്തുനിന്നാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിൽ ചിക്സും ഉണ്ട്, ഒരുപാട് ഒരുപാട് സിംഗിൾ പീസ് പ്രാവുകളുണ്ട്. മൊത്തത്തിൽ 2500 റുപ്യ.